നമ്മളിങ്ങനെ പിടിക്കത്തില്ലേ, ഇരുന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മറ്റേ കമ്പിയില്ലേ, അതേ പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വേദനയായിട്ടിരിക്കും, പീരീഡ്സ് ആയിട്ട് ഭയങ്കര വേദനയായിട്ട്. അപ്പോൾ പുള്ളി ചോദിച്ചു, മോനെ എന്ത് പറ്റിയെന്ന്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
എനിക്ക് ഏതായാലും നല്ല ഓർമ്മയുണ്ട് പുള്ളിയാണെന്നുള്ളത്. ഏഹ് അപ്പോഴാണ് ശരിക്കും പുള്ളിയുടെ ഫേസ് കാണുന്നത്. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്.
എല്ലാവർക്കും ആദ്യം കേൾക്കുന്ന വിശ്വസിക്കാനും അതിന്റെ പുറകെ പോകാനാ ഇഷ്ടം.
പുള്ളി എന്തായിരുന്നു, പുള്ളിയുടെ കയ്യിരുന്ന പാരസെറ്റമോൾ എടുത്തു തന്നു. ഇപ്പോൾ തലവേദന വല്ലതും ഉണ്ട്, ഇതിപ്പോൾ തൽക്കാലം കഴിക്കുന്ന പറഞ്ഞ് എനിക്ക് തന്നു. എന്തായിരുന്നു, അങ്ങനെയാണ് മിണ്ടിയത്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
എക്സാമിന്റെ ഒക്കെ ടെൻഷൻ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, ഇനി നമുക്ക് എന്തോരം ഇങ്ങനെ കിടക്കും, എന്തോരം കാണാൻ, ഞാനൊക്കെ ഇത്രയും പ്രായം എന്തോരം സ്ട്രഗിളോടെ വരുന്നത്, ഇപ്പോഴും സ്ട്രഗിളാണ്, ഇനി അങ്ങോട്ട് എപ്പോഴും സ്ട്രഗിളായിരിക്കും.
എത്ര നല്ല മനുഷ്യനാ ഈ ഗഫൂർക്ക. സംശയമുണ്ടോ?
പെയിൻ ആയിട്ടിരിക്കുന്ന സമയത്ത് പോലും ആ ഒരു കുട്ടീനെ ഹെൽപ്പ് ചെയ്യാനും എക്സാമിന്റെ മറ്റു ടെൻഷൻ ആയിട്ടിരിക്കുന്ന അവളെ ആശ്വസിപ്പിക്കാനും എല്ലാം അയാൾ അന്ന് കാണിച്ച മനസ്സ്, അയാളുടെ നല്ല വാക്കുകൾ, അതാണ് ആ കുട്ടി ഇപ്പോഴും ഓർത്തിരിക്കുന്നത്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
ഇതേ ആളെ തന്നെയാണ് ഇന്നലെ ഒരുത്തി പീഡകനാണ്, കയറി പിടിക്കണവനാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.